കോൺഗ്രസ്സിലെ തമ്മിൽ തല്ല് ഒഴിവാക്കിയാൽ തന്നെ ഈ പാർട്ടിക്ക് ഒരു ഗതി ഉണ്ടാകുമെന്നത് കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞു മടുത്തൊരു കാര്യമാണ്. എന്നിട്ടും ഇവറ്റകൾക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്തെങ്കിലും ഈ വക കേസുകളൊക്കെ ഒന്ന് ഒഴിവാക്കി മാനസാന്തരപ്പെട്ടൂടെ എന്റെ കോൺഗ്രസെ? എന്തായാലും അധികാരത്തിന് വേണ്ടി തമ്മിത്തല്ലു അടിയാണ്. അധികാരം കിട്ടണ്ടേ? അപ്പോ ഇച്ചിരി നന്നാവുന്നതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവിക്ക് നല്ലതാകൂ. പരസ്പരം ഒരു ഐക്യതയില്ല എന്നത് എപ്പോഴും ഇങ്ങനെ ഊട്ടി ഉറപ്പിക്കുന്നത് തന്നെ നിങ്ങളുടെ പൊള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നതല്ലേ? തന്നെ അവഗണിച്ച് തൃക്കാക്കര മണ്ഡലത്തിൽ കോൺഗ്രസ് ഭാരവാഹികളെ തുടർച്ചയായി DCC president Muhammad Shiyas മാറ്റുന്നതിനെതിരെ ഉമാ തോമസ് MLA നേതൃത്വത്തിന് പരാതി നൽകി എന്ന് കേട്ടു. AICC general secretary KC Venugopal, AK Antony, Ramesh Chennithala, K SUDHAKARAN, VD SATHEESAN എന്നിവർക്കും KPCC അച്ചടക്ക സമിതിക്കുമാണ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം ഈ ടീമിന്റെ അനുയായികളല്ലേ മുഹമ്മദ് ഷിയാസിനെതിരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം നടത്തിയത്? ആ നാടകത്തിന്റെ ബാക്കി സാക്ഷ്യപത്രമാണോ ഈ പരാതി? DCC ഓഫീസിൽ ചെന്ന് പരാതി പറഞ്ഞതിന് DCC president പിന്നീട് ഫോണിൽ അധിക്ഷേപിച്ച് സംസാരിച്ചതായും MLAയുടെ പരാതിയിലുണ്ട്. തൃക്കാക്കര ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം DCC president A ഗ്രൂപ്പിൽ നിന്ന് തട്ടിയെടുത്ത് ഐ ഗ്രൂപ്പിന് നൽകിയതും തൃക്കാക്കര ഈസ്റ്റ് മണ്ഡല പ്രസിഡന്റിനെയും എടിച്ചിറ ബൂത്ത് പ്രസിഡന്റിനെയും മാറ്റിയതും പരാതിയിലുണ്ട്. PT Thomas MLA ആയിരിക്കെ തൃക്കാക്കര ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം എ ഗ്രൂപ്പിനായിരുന്നു. എന്നാൽ ഇത്തവണ തന്റെ എതിർപ്പ് മറികടന്ന് ഐ ഗ്രൂപ്പിലെ റാഷിദ് ഉള്ളമ്പള്ളിയെ നിയമിച്ചു. എടച്ചിറ ബൂത്ത് പ്രസിഡന്റ് PS നൌഷാദിനെ ബ്ലോക്ക് പ്രസിഡന്റ് കയ്യേറ്റം ചെയ്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ബൂത്ത് പ്രസിഡന്റിനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. തൃക്കാക്കര ഈസ്റ്റ് മണ്ഡല പ്രസിഡന്റ് എ ഗ്രൂപ്പിലെ MS അനിൽകുമാറിനെ നവകേരള സദസ്സ് ആലോചനാ യോഗത്തിൽ പങ്കെടുത്തതിന് സസ്പെൻഡ് ചെയ്തപ്പോൾ വൈസ് പ്രസിഡന്റ് ചുമതല നൽകാതെ ഐ ഗ്രൂപ്പുകാരനായ ബാബു ആന്റണിയെ DCC president നിയമിച്ചു. ഈ നടപടി പുനഃപരിശോധിക്കണമെന്നും പരാതിയിലുണ്ട്. കോൺഗ്രസ് നേതൃത്വം ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസ് വിമുക്ത KERALAM വിദൂരമാകില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.